ആ കഴിഞ്ഞില്ലേ? പൊട്ടിട്ട് കഴിഞ്ഞില്ലേ? അടക്കാണ്.
നല്ല ചോപ്പായാലും മധുരം ഉണ്ടാവും.
ചുവപ്പ് മധുരം ഉണ്ടാവുമോ? അങ്ങോട്ട് എടുക്കും. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണുമ്പോൾ
ഒരിക്കലാണ് തൊട്ട് തൊട്ടാ.
വേട് വേട്. നീ ഡ്രസ് ഇട്. 1, 2, 3.
Ready, 1, 2, 3, start! Ready, 1, 2, start! 1, 2, 3,
പിന്നെ
start!
ചാട്ട്. സിമ്പിൾ അല്ലേ? Simple and humble. Okay. ടട്ടടേ.
Ready? 1, 2, 3.
ഇതൊക്കെ ഇങ്ങനല്ലല്ലോ, അങ്ങനല്ലേ? ടടടടേ. ഇതാ ഇതാ. ഉണ്ടോ? ഇതാടാ ഇവിടെ സുന്ദരി. ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്ക് സുന്ദരിയെ.
ഗടിയില കേട്ടോ. ആ, ഇനി പറ്റി രണ്ടാമത്തെ വീട്. സെക്കൻഡ് ഞാൻ ഒറ്റ. ഇട്ടിക്കോ. ഓ.
എന്റെ ചേച്ചി ഇപ്പൊക്കെ വണ്ടി എടുക്കുമ്പോ, ഇപ്പൊ പോയില്ല വണ്ടി എടുക്കുമ്പോ.
ഏ? എന്ത് ചെയ്യാ? കാലട്ടെ.
സെക്കൻഡ് നാന്. അങ്ങ് പോവാ.
അങ്കിള് മുളക്കി പോവാ. അടിയ ഇവളെ ഓർമ്മ ഉണ്ടല്ലോ ലുലുവിനെ? എനിക്ക് ഓർമ്മ ഉണ്ടോ ഇവളെ? ഇന്നിനെ ഓർമ്മ ഉണ്ടാ? ഈ ഉറങ്ങിയില്ല. അംഗൻവാടി പോവലുണ്ടോ? ഇല്ല, തീരെ പോയിട്ടില്ല, തീരെ പോയില്ല. മുട്ടായി ഉണ്ടെന്നാണ് കാണിച്ചെടുത്താലും മുട്ടായി. ടടടടേ. സി. യോ, ഇപ്പൊ ഇനിയമോളതേ മുടിയായി, സ്ട്രൈറ്റ് വലിച്ച്.
അതെന്താ? അയ്യോ ഐഷ്ണോ അന്നമ്മേ.
ഓ, അഞ്ച് വലിപ്പം.
ഇന്നസെ നെറ്റിയടിച്ചോടെ വീണോ? അങ്ങോട്ടൊക്കടെ ഇങ്ങോട്ടൊക്കടെ.
ഒരു കുട്ടിയെടുത്ത്.
പുട്ടി അടിച്ചിട്ടുണ്ട്, പുട്ടി പുട്ടി. അൽ പുട്ടി മോൾ, പുട്ടി മോൾ. എന്റെ
ഉമ്മേ, ആ മിന്നെ ഞാൻ കണ്ടമ്മളെ രണ്ട് കഷ്ണാക്കി.
മിന്നാനെ ശരിയാക്കും എന്നെ.
പ്രൊഡ്യൂസർ മാമിയാണ്.
നമുക്ക് നാളെയും പൗഡർ വേണം.
ഏ?
മിന്നാമിനൊക്കെ എന്ത്?
ഇതിന്റെ പ്രൊഡ്യൂസർ മാമിയാണ്.
ഞാൻ തടി.
ആഹാ, അതൊന്നുമില്ല.
ആ മാമിയാണ് പറഞ്ഞാ പിന്നെ എനിക്ക് കഴിച്ചില്ലായല്ലോ.
Yes, happens. ഇത് മൂന്നാൾക്കാരില്ലേ? ഇതിൽ
മാമിക്ക് ഇതിലൊരു പങ്കുല്ലേ?
അതിന് കുഴപ്പമില്ല. നമ്മൾക്ക് ഇവിടെ പൗഡർ.
മാമി ഒരു മേക്കപ്പ് ഗേളേ അല്ല.
പൗഡർ, ഈ പൗഡറിന്.
ഇവിടെയൊക്കെയാണ് ഞാൻ ചെറുക്കന്നെ.
ഞാൻ അടുത്ത കേരളത്തിൽ
പൗഡർ അങ്ങോട്ട് തട്ടിയിട്ട്.
ഇങ്ങനെ ഇട്ടുക. ഈശമോളെ മുഖത്ത് ഞാൻ നല്ല പൗഡർ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാന് ലാസ്റ്റിന്റെ അപാര കയ്യിൽ യൂസ് ചെയ്തു.
എന്താ യൂസ് ചെയ്തേ? കയ്യ്. ആ, അങ്ങനെ ഞാൻ വിചാരിച്ച കഴിവാണ്.
കഴിവെവിടെ?
ആ, കഴിഞ്ഞില്ലേ? പൊട്ടിട്ട് കഴിഞ്ഞില്ലേ? അടക്കണേ ഷുണ്ണാപ്പി മോൾ.
കട്ടിയാവോടെ.
ഓ my God, my ചുന്ദരി.
ഈശമോളെ.
കുറവത്തി കുറവത്തി.
സാരിയാക്കും ഞാൻ.
ആ, ആ, ആ.
പക്ഷെ സാരിക്കുള്ള ഇല്ല.
ഷാള് വലിപ്പില്ല. എന്റെ ഷാൾ എടുത്തെന്നാല് എന്റെ ഇവിടെ.
ഇതാക്കണ്.
നിന്റെ കളർ പിന്നെ രണ്ടേ പിന്നെ പിന്നെ ബാക്കിയാണ് എന്നോ മേടിച്ച കളറാണ്. ഒന്നിന്റെ രണ്ടാമത് മേടിച്ചതാണ്. ഞാനോട് ഓന്റെ കുഴപ്പം. ഇഷമോൾ ഇങ്ങോട്ട് വാ. ഇഷമോൾക്കൊരു പെയിന്റ് ചെയ്യാൻ തരട്ടെ. ഇങ്ങട് വാ. ഇത് പറിച്ചിട്ട് ഇവിടെ എന്താ പെണ്ണെടുക്കും.
മറ്റേ സൈഡ് എനിക്ക് ബുക്ക്. എന്റെ കയ്യൊന്ന് കാണിച്ച്. കലാസന കൈ കൈ. ഓ, രണ്ട് കൈയുണ്ട് അല്ലേ?
ഉള്ളില് ഇനി നമ്മള് പേജ് വെക്കും. ഇത് ഇന്നോണ്ട കലാകാരിയാണ്.
അത് ഇന്നെ വെരി ഗുഡ്. ഇതിലോ? അല്ല ട്ടോ.
വാങ്ങി വെക്കാണ്.
അല്ലേ? ഗസ്റ്റ് ആണ്. ഗസ്റ്റ് അല്ല, സെലിബ്രിറ്റി.
പൊക്കി പറഞ്ഞേ, ഇത് വയസ്സാണോ?
അന്നെങ്ങനെ ചോദിക്കേനി ഓളെന്നെ.
കാക്കാക്ക് കുട്ടിയോടെ.
ദിലെവിടെന്ന് ആലോചിച്ചാണ്ടേ ചോദിക്കാണ്.
നമ്മളെ വീട്ടിലെന്തല്ലേ? ആ, ഉണ്ട്, സത്യം. ബഡ്സ്. ഓ.
കൊറേ ഉണ്ട്.
കൊറേ ഉണ്ട് അല്ലേ? കയ്യടിമല് ഇട്ടത് അവിടെ അല്ല, ഒപ്പിക്കലു. ഒരു 6 മാസമൊക്കെ ആയ സമയത്തേ ഞാൻ ഒക്കെ ഇതേമാതിരി ബഡ്സിലിട്ടിട്ടു ഉറങ്ങുമ്പോൾ പെരുന്നാക്ക്. ഇൻസ്റ്റ ഉണ്ടാവും ഉള്ള വീഡിയോ. ഉറങ്ങുകയാണ്, 6 മാസമൊക്കെ ആയിട്ടുള്ളൂ. ഫസ്റ്റത്തെ പെരുന്നാളല്ല, ഫസ്റ്റത്തെ പെരുന്നാൾ 90 കഴിഞ്ഞിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള പെരുന്നാളിന്. അപ്പോൾ ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള വലിയ പെരുന്നാളാവും. 5 ദിവസം 6 ദിവസം. അത് ആ വീഡിയോ നല്ല രസമാണ്. സൂപ്പറായി, നല്ല ചുവന്നിക്കണല്ലേ? എന്ത് എന്ത്? സ്ട്രോബെറി അല്ല. നോക്കട്ടെ. കയ്യ കയ്യ കഴിക്കും. ചെടിമേ കാണില്ലല്ലോ. ആ, അതാ. ചോപ്പ പൈക്കല് പച്ചേ?
ചോപ്പും കഴിക്കും, പച്ചും കഴിക്കും. നല്ല ചോപ്പായാല്.
ചോപ്പ് മധുരം ഉണ്ടാവോ?
മധുരം ഉണ്ടാവും.
ഏ?
കപ്പും ചോപ്പും മധുരം ഉണ്ടാവും.
മധുരം ഉണ്ടാവോ?
വെളിച്ചില്ല കേട്ടോ. ആ, ഇങ്ങനെ അങ്ങോട്ട് എടുക്കും. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണുമ്പോൾ ആ മോനെ.
ഇതാ.
The owner of the house. ഇതൊക്കെ ഇതൊക്കെ എവിടുന്ന് കിട്ടിയേ ഈ പനന്റെ ഇല? ഏ, എവിടുന്ന്? ആ, ഇവിടെ മരം ഉണ്ട് അല്ലേ? ഊര. ഇതിഷ്ടാ? ആ, കഴിക്കാം. പഴുത്തലേ എടുക്കല് ഇപ്പവിടെ പൊളിഞ്ഞിട്ട്. അല്ലാ, എനിക്ക് പേടിയാവില്ല. കടിച്ചൂല. അതെ അതെ അതെ.
ഇങ്ങനെ ഇത് പോക്കുണ്ട്. ഇതാ, അതാ അതാ. ഇതാ, ഇത് ഇത് പൗത്തല്ലേ?
ഒക്കെയാണ് തൊട്ട് നോക്കാ.
തൊട്ട് തൊട്ടാക്കി വലിപ്പം നോക്കി.